ഒരാൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് ബാക്ക് പെയിൻ ആയിട്ട് വന്നു. ആ ബാക്ക് പെയിൻ ആയിട്ട് വന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ സർജറി വേണം, സർജറി മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞൊരു കേസാണ്. നമ്മൾ നോക്കി നോക്കിയപ്പോൾ അതിന് കാരണം അത് ശരിയാണ്, സർജറി ഇല്ലാതെ ചികിത്സിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ആയുർവേദത്തിന് അതിൻ്റെ എല്ലാ വിശദമായും നോക്കിയപ്പോൾ ശരീരത്തിനോടൊപ്പം തന്നെ മനസ്സാണ് അയാൾക്ക് അവിടെ കൂടുതൽ പ്രധാനം ഉണ്ടായിരിക്കുന്നത്. അയാൾക്ക് എൽ ഫോർ എൽ ഫൈവിൽ ചെറിയ കമ്പൽഷനുണ്ട്. പക്ഷെ അതേ സമയത്ത് അയാൾക്ക് മനസ്സിലെപ്പോഴും ചെറിയ വേദന പോലെ വലിയ വേദന പോലെ അയാൾക്ക് എപ്പോഴും തോന്നുന്ന തോട്ട്സാണ് അവിടെയുണ്ട്. അപ്പോൾ ആയുർവേദത്തിൻ്റെ ചികിത്സയുടെ പ്രധാനമായിട്ട് ആ ചികിത്സ നമ്മൾ നോക്കിയത് ശാരീരികമായിട്ടുണ്ടാകുന്ന ആ അസ്ഥിഭാഗത്തുണ്ടാകുന്ന എൽ ഫോർ എൽ ഫൈവിൽ ചെറിയ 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 കമ്പൾഷൻസ് ഉണ്ട്. ആ കമ്പൾഷൻസ് റൂട്ട് കമ്പൾഷൻ കൊണ്ട് സയാറ്റിക്ക പോലുള്ള പെയിൻസ് ഉണ്ടാകുന്നു. അവിടെ ആയുർവേദത്തിൽ പറയുന്ന നല്ലൊരു വിരേചനം കൊടുത്ത് വസ്തിയെല്ലാം ചെയ്ത് കടിവസ്തിയെല്ലാം ചെയ്തു വരുമ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന ഗ്യാപ്പുകൾ അതിൽ എക്സ്റേയിൽ നമുക്ക് എക്സ്റേയിൽ കാണിക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന എന്താണ്? ഈ വസ്തിയും സ്നേഹവസ്തിയും കഷായ വസ്തിയും അതുപോലെ സ്നേഹപാനവും ഇതെല്ലാം കഴിഞ്ഞ് വേണ്ട രീതിയിലുണ്ടാകുന്ന എക്സസൈസ്, യോഗ, അതുപോലെ തന്നെ ചിലപ്പോൾ കുറച്ച് ഫിസിയോതെറാപ്പി എക്സസൈസ് എല്ലാം ചെയ്തു വരുമ്പോൾ ആ ഭാഗം കറക്റ്റായി. അവിടെ ഒരു സർജറി ഇല്ലാണ്ട് തന്നെ ശരിയായി. പിന്നെ അവിടെ കുറച്ച് ഉണ്ടെങ്കിൽ തന്നെയും മാനസികമായിട്ട് അയാൾക്കൊരു ഉന്മേഷം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വൈദ്യന്റെ ജോലി എന്താണ്? ഈ ശാരീരികമായിട്ടുണ്ടാകുന്ന ആ അസ്ഥിഭാഗത്തുണ്ടാകുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ മനസ്സിലുണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള വിചാരങ്ങൾ, ഭയങ്ങൾ, എന്തെങ്കിലും വെറുപ്പുകൾക്കുണ്ടാകുന്ന സൊല്യൂഷൻസ് കൃത്യമായി പറഞ്ഞുകൊണ്ട് അത് വേണ്ട രീതിയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള തോട്ട്സുകളും കൊടുത്തു കഴിഞ്ഞാൽ സക്സസ് ആയിട്ടുള്ള എത്ര കേസുകൾ ആയുർവേദ ഡോക്ടർമാർ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ പല അസുഖങ്ങൾക്കും ഒരിക്കലും മാറില്ല, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആശുപത്രിയിൽ പോകണമെന്നുള്ള അല്ലെങ്കിൽ സർജറി ചെയ്യണം പറഞ്ഞ കേസുകൾ വരെ ആയുർവേദം കൊണ്ട് സുഖമായിട്ട് ചികിത്സിക്കാൻ പറ്റുന്നുണ്ട്.